നമസ്കാരം. I P L താരലേലത്തിൽ പങ്കെടുത്ത ശേഷം ടീമിനായി കളിക്കാൻ വിസമ്മതിക്കുന്ന വിദേശ താരങ്ങളെ വിലക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീം ഉടമ കാവ്യമാരൻ. ബി സി സി I പ്രതിനിധികളുമായി നടത്തിയ കൂടിക്കാഴ്ചയിലായിരുന്നു താരങ്ങൾക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് കാവ്യമാരൻ ആവശ്യപ്പെട്ടത്. ഇക്കാര്യം ഒരു സ്പോർട്സ് മാധ്യമമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. താരലേലത്തിൽ വലിയ തുക ലഭിക്കാതിരുന്നാൽ വ്യക്തമായ കാരണങ്ങളില്ലാതെ വിദേശ താരങ്ങൾ I P എല്ലിൽ നിന്ന് പിൻവാങ്ങുന്നതായിട്ടാണ് ടീമുകളുടെ പരാതി. കഴിഞ്ഞ ദിവസം മുംബൈയിലെ ബി സി സി വിളിച്ചു ചേർത്ത ടീം ഉടമകളുടെ യോഗത്തിലായിരുന്നു ഇങ്ങനെ ഒരു ആവശ്യം ഉയർന്നത്. ലേലത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം പരുക്ക് കാരണമല്ലാതെ ഒരു താരം ടൂർണമെന്റിൽ നിന്ന് വിട്ടുനിന്നാൽ അദ്ദേഹത്തെ വിലക്കണം. ലേലത്തിനായി ഫ്രാഞ്ചൈസികൾ ഒരുപാട് കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. ഒരു താരത്തെ ചെറിയ തുകയ്ക്ക് വാങ്ങിയാൽ പിന്നെ അദ്ദേഹം കളിക്കാൻ വരില്ല. അത് ടീമിന്റെ കോമ്പിനേഷനെയാണ് ബാധിക്കുന്നതെന്ന് കാവ്യമാരൻ യോഗത്തിൽ തുറന്നു പറഞ്ഞു. ഒരു ടീമിന് നിലനിർത്താവുന്ന വിദേശ താരങ്ങളുടെ എണ്ണത്തിലുള്ള നിയന്ത്രണം നീക്കണമെന്നും കാവ്യമാരൻ ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ തവണ രണ്ട് വിദേശ താരങ്ങളെ നിലനിർത്താൻ മാത്രമായിരുന്നു ടീമുകൾക്ക് അനുവാദമുണ്ടായിരുന്നത്. മെഗാ താരലേലത്തിന് പകരം എല്ലാ വർഷവും മിനി ലേലം നടത്തുന്നതാണ് ഉചിതമെന്നാണ് കാവ്യമാരന്റെ നിലപാട്. കഴിഞ്ഞ സീസണിൽ I P L final കളിച്ച സൺറൈസേഴ്സ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് പരാജയപ്പെട്ടിരുന്നു. ഒരു ടീമിനെ ഉണ്ടാക്കിയെടുക്കാൻ ഒരുപാട് സമയം വേണം. യുവതാരങ്ങളെ പാകപ്പെടുത്തിയെടുക്കാനും ഒരുപാട് അധ്വാനമുണ്ട്. പ്രകടനത്തിന്റെ കാര്യത്തിൽ അഭിഷേക് ശർമ്മ സ്ഥിരതയിലെത്താൻ മൂന്ന് വർഷത്തോളമാണ് സമയമെടുത്തത്. ഇതുപോലെ ഒരുപാട് താരങ്ങൾ ഉദാഹരണങ്ങളായി ഉണ്ടെന്നും നിങ്ങൾക്കറിയാമെന്നും കാവ്യമാരൻ പറഞ്ഞു. പല താരങ്ങളും ലേലത്തിനായി രജിസ്റ്റർ ചെയ്യുകയും ലേലത്തിൽ പങ്കെടുത്ത ഏതെങ്കിലും ടീമുകളിൽ എത്തുകയും ചെയ്യും. എന്നാൽ ടൂർണമെന്റ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് പല കാരണങ്ങൾ പറഞ്ഞ് ഇവർ പലരും പിന്മാറുന്നത് ടീമുകളുടെ സന്തുലനത്തെയും കോമ്പിനേഷനെയും ബാധിക്കുന്നുവെന്നും അവസാന നിമിഷം പകരക്കാരെ കണ്ടെത്തേണ്ടി വരുമെന്നും ടീം ഉടമകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇംഗ്ലണ്ട് നായകൻ Ben Stokes, pacer Jofra Archer, Jason Roy എന്നിവർ കഴിഞ്ഞ I P L ലേലത്തിൽ പങ്കെടുത്ത ശേഷം പിന്മാറിയിരുന്നു. ഇവരിൽ ചിലർക്ക് മതിയായ കാരണങ്ങൾ ഉണ്ടെങ്കിലും മറ്റു ചിലർ വ്യക്തമായ കാരണങ്ങളില്ലാതെയായിരുന്നു പിന്മാറിയതെന്നും ടീം ഉടമകൾ പറഞ്ഞു. ഇങ്ങനെ മതിയായ കാരണങ്ങളില്ലാതെ പിന്മാറുന്ന വിദേശ താരങ്ങൾക്കെതിരെ വിലക്കുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ചില ടീം ഉടമകൾ ആവശ്യപ്പെടുന്നത്. ലേലത്തിൽ ഓരോ ടീമിനും ചെലവഴിക്കുന്ന തുക ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് ശതമാനം വരെ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവും ടീം ഉടമകൾ യോഗത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതോടെ ഈ വർഷം അവസാനം നടക്കുന്ന മെഗാ താരലേലത്തിൽ ഓരോ ടീമിനും ചെലവഴിക്കാവുന്ന തുക നൂറ്റി ഇരുപത് മുതൽ നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയായി ഉയരുമെന്നാണ് കണക്കാക്കുന്നത്. മെഗാ താരലേലത്തിൽ നിലനിർത്താൻ കഴിയുന്ന കളിക്കാരുടെ എണ്ണം ഉയർത്തണമെന്നും ടീം ഉടമകൾ ബി സി സിയോട് ആവശ്യപ്പെട്ടിരുന്നു. നിലവിൽ മൂന്ന് ഇന്ത്യൻ താരങ്ങളെ ഒരു വിദേശ താരത്തെയുമാണ് മെഗാ താരലേലത്തിന് മുമ്പ് നിലനിർത്താൻ സാധിക്കുക. ഇത് എട്ടായി ഉയർത്തണമെന്നതാണ് ടീം ഉടമകളുടെ ആവശ്യം. അതിനിടെ ബി സി സി വിളിച്ച ടീം ഉടമകളുടെ യോഗത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഉടമ ഷാറൂഖ് ഖാനും പഞ്ചാബ് കിങ്സ് ഉടമ നെസ് വാഡിയയും പരസ്പരം പോരടിച്ചു എന്നൊരു റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. ഒരു ടീമിലെ എട്ട് കളിക്കാരെ വരെ നിലനിർത്താൻ ടീമുകളെ അനുവദിക്കണമെന്ന് ഷാരൂഖ് ഖാൻ യോഗത്തിൽ ആവശ്യപ്പെട്ടപ്പോൾ നെസ് വാഡിയ ഇതിനെ എതിർത്തതായിരുന്നു ഇരുവരും തമ്മിലുള്ള വാക്പോരിന് കാരണമായത്. ടീമുകൾ ഉടച്ചു വാർക്കണമെന്ന ആവശ്യം നെസ് വാഡിയ മുന്നോട്ട് വെച്ചപ്പോൾ കഴിഞ്ഞ വർഷം ചാമ്പ്യന്മാരായ കൊൽക്കത്ത ടീം ഉടമയായ ഷാരൂഖും റണ്ണേഴ്സ് അപ്പായ സൺറൈസേഴ്സ് ടീം ഉടമയായ കാവ്യമാരനും ഇതിനെ ശക്തമായി എതിർത്തു. ഒരു ടീം കെട്ടിപ്പടുക്കാൻ ഒരുപാട് സമയമെടുക്കുമെന്നും മെഗാ താരലേലത്തിന് ശേഷം ഒരു ടീം വീണ്ടും പടുത്തുയർത്തേണ്ടി വരുന്നത് ശരിയല്ല എന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീം ഉടമ കാവ്യമാരൻ പറഞ്ഞു.
യുവതാരങ്ങളിൽ വലിയ നിക്ഷേപം നടത്തിയ ശേഷം അവരെ മറ്റു ടീമുകൾ ലേലത്തിൽ കൊണ്ടുപോകുന്നത് അംഗീകരിച്ച് കൊടുക്കാൻ സാധിക്കില്ല എന്നും ഷാരൂഖിനെ പിന്തുണച്ചുകൊണ്ട് കാവ്യ പറഞ്ഞു.